ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് യാത്ര ചെയ്ത് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ തുടരും കാണാനാണ്.
എല്ലാ മലയാള സിനിമകളും ജപ്പാനിൽ റിലീസ് ആകാറില്ല. വരുന്ന സിനിമകൾ ഒരു തിയേറ്ററിൽ ഒറ്റ ദിവസം ഒറ്റ ഷോയേ കാണുള്ളൂ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നു തിയേറ്ററിലെത്താനായിട്ട്. ഇന്ത്യൻ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജാപ്പനീസുകാർ വരെ വരാറുണ്ട് നമ്മുടെ മലയാളം സിനിമ കാണാനായിട്ട്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങുന്ന ഒരു മോഹൻലാൽ ശോഭന കോംബോയിലുള്ള സിനിമ കാണാൻ ഒരു മലയാളിക്ക് ഒന്നര മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരിക്കലും ഒരു നഷ്ടമല്ലല്ലോ, അല്ലേ? ഇനി സിനിമയെപ്പറ്റി ഞാൻ എന്ത് പറയാനാണ്? ശരിക്കും കണ്ണും മനസ്സും നിറച്ചൊരു സിനിമ.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് യാത്ര ചെയ്ത് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ തുടരും കാണാനാണ്.
എല്ലാ മലയാള സിനിമകളും ജപ്പാനിൽ റിലീസ് ആകാറില്ല. വരുന്ന സിനിമകൾ ഒരു തിയേറ്ററിൽ ഒറ്റ ദിവസം ഒറ്റ ഷോയേ കാണുള്ളൂ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നു തിയേറ്ററിലെത്താനായിട്ട്. ഇന്ത്യൻ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജാപ്പനീസുകാർ വരെ വരാറുണ്ട് നമ്മുടെ മലയാളം സിനിമ കാണാനായിട്ട്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങുന്ന ഒരു മോഹൻലാൽ ശോഭന കോംബോയിലുള്ള സിനിമ കാണാൻ ഒരു മലയാളിക്ക് ഒന്നര മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരിക്കലും ഒരു നഷ്ടമല്ലല്ലോ, അല്ലേ? ഇനി സിനിമയെപ്പറ്റി ഞാൻ എന്ത് പറയാനാണ്? ശരിക്കും കണ്ണും മനസ്സും നിറച്ചൊരു സിനിമ.